പണ്ടത്തെ വീടുകളിലെ കിച്ചൺസിൽ ചിമ്മിനിക്കൂടുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ പല വീടുകളിലും അത് കാണാറില്ല. ശരിക്കും അതിന്റെ ആവശ്യമുണ്ടോ?
ചിമ്മിണിക്കൂടുകൾ നെഗറ്റീവ് പ്രഷർ ക്രിയേറ്റ് ചെയ്തിട്ട് പുക പുറത്ത് കളയാനുള്ള ഒരു സംവിധാനമാണ്. പണ്ടത്തെ കാലത്ത് കൂടുതലും പുകയുള്ള അടുപ്പുകളായിരുന്നു, മാത്രമല്ല വൈദ്യുതി ഇല്ലായിരുന്നു. ആ സമയത്ത് നെഗറ്റീവ് പ്രഷർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് ചിമ്മിണിക്കൂടുകൾ. എന്നാൽ ഇപ്പോൾ വൈദ്യുതി ഉണ്ട്, എക്സോസ്റ്റ് ഫാനുകൾ അവൈലബിൾ ആണ്. ഇക്കാലത്ത് ചിമ്മിണിക്കൂടുകൾ നിർബന്ധമില്ല. മറ്റൊരു കാര്യം, ന്യൂക്ലിയർ ഫാമിലി ഉള്ള ഈ കാലത്ത് അടുപ്പുകൾ വേണമെന്നുള്ളത് വരെ ചിന്തിക്കേണ്ട കാര്യമാണ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞു ചിമ്മിനിക്കൂടുകൾ നിർബന്ധമില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോ പല ഓപ്പൺ കിച്ചൺസിൽ നമ്മൾ ഇലക്ട്രിക് chimney കാണാറുണ്ട്. ശരിക്കും അതിന്റെ നിർബന്ധമുണ്ടോ?
ഇലക്ട്രിക് ചിമ്മിണി ഇതേ ചിമ്മിണിക്കൂടുകളുടെ അതേ പർപ്പസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ പുകയും പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് ചിമ്മിണീസ് ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ ഓപ്പൺ കിച്ചണിൽ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇത് കൊടുത്താൽ മതി. പല വീടുകളിലും ഈ ഓപ്പൺ കിച്ചൺസ് എല്ലാം ഒരു ഭംഗിക്ക് ചെയ്യാണ് ചെയ്യാറ്. ബാക്കി കുക്കിംഗ് എല്ലാം ചെയ്യുന്നത് വർക്ക് ഏരിയയിലാകും. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇലക്ട്രിക് ചിമ്മിണി നിർബന്ധമില്ല, അതൊരു അഡീഷണൽ കോസ്റ്റ് ആണ്.